ബീഹാറിൽ നിതീഷ് കുമാറിന്റെ വല്യേട്ടൻ കളി അങ്ങ് അവസാനിപ്പിക്കുകയാണ് ബി ജെ പി. ഇന്ത്യ മുന്നണി വിട്ട് അടുത്ത കാലത്ത് എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായി ജെ ഡി യു മാറുകയും നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതുമൊക്കെ സംഭവിച്ചു എങ്കിലും അതോടെ ബീഹാറിൽ ജെ ഡി യുവിന്റെ വല്യേട്ടൻ കളി അങ്ങ് അവസാനിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ബി ജെ പിയുടെ താളത്തിനൊത്ത് തുള്ളുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ നിതീഷ് കുമാറിനും കൂട്ടർക്കും ആവുകയും ചെയ്യുന്നില്ല. ഇനി എൻ ഡി എ വിട്ട് എങ്ങോട്ടും താൻ പോവില്ല എന്ന് നിതീഷ് മോദിക്ക് വാക്കുകൂടി കൊടുത്ത സാഹചര്യത്തിൽ ജെ ഡി യുവിന് ബി ജെ പിക്ക് മുൻപിൽ എല്ലാം അങ്ങ് അടിയറ വെച്ചേ പറ്റൂ എന്ന അവസ്ഥയുമായി പോയി. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ ഒരു സീറ്റ് ബി ജെ പിക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഇതോടെ ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല പൊളിയുകയാണ് ഉണ്ടായത്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് എന്തൊക്കെ തർക്കങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും കച്ചിത്തുരുമ്പ് അപ്പോഴും ജെ ഡി യുവിന്റെയും നിതീഷിന്റെയും ഒക്കെ കയ്യിലായിരുന്നു. അതുകൊണ്ട് തന്നെ സീറ്റ് വിഭജനത്തിൽ തുല്യ പങ്കാണ് അവർക്കുണ്ടായിരുന്നതും, ബി ജെ പിക്കും ജെ ഡി യുവിനൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതൊക്കെ മാറി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ ഇന്ത്യ മുന്നണി വിട്ട് നിതീഷ് വീണ്ടും എൻ ഡി എ പാളയത്തിൽ എത്തിയപ്പോൾ മോദി നിതീഷിനെ ഒരു ഒന്നൊന്നര പിടുത്തം അങ്ങോട്ട് പിടിക്കുകയും അതുവഴി സീറ്റ് ഒന്ന് ഏറെ തട്ടിയെടുക്കുകയുമാണ് ചെയ്തത്. ബീഹാർ എൻ ഡി എ സഖ്യത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാവുമ്പോൾ ബി ജെ പി പതിനേഴ് സീറ്റിലാണ് മത്സരിക്കുന്നത്. നിതീഷ് കുമാറിന്റെ ജെ ഡി യു ആവട്ടെ പതിനാറ് സീറ്റുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു സീറ്റ് അവിടെ ബി ജെ പിക്ക് ഏറെ കൊടുക്കേണ്ടി വന്നു. അൻപത് അൻപത് ഫോർമുല പൊളിഞ്ഞങ്ങ് പാളീസായി. ഇതോടെ ബീഹാറിലെ നിതീഷ് കുമാറിന്റെ വല്യേട്ടൻ കളി ബി ജെ പി അങ്ങ് തീർത്തവസാനിപ്പിച്ചു. സത്യത്തിൽ ഇന്ത്യ മുന്നണിയിലായിരുന്നു എങ്കിൽ നിതീഷ് ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാവുമായിരുന്നില്ല. ബീഹാർ മൊത്തം തന്റെ കാൽക്കീഴിലാണ് എന്നുള്ള ധാരണയിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് അടക്കമുള്ളവരെ മുട്ടുകുത്തിക്കുക എന്ന നിലയിലാവുമായിരുന്നു കാര്യങ്ങൾ അപ്പോൾ. എൻ ഡി എ പാളയത്തിലേക്ക് എത്തിയതോടെ കിട്ടിയതും വാങ്ങി മിണ്ടാതിരിക്കുന്ന അവസ്ഥയിലേക്ക് വരെ നിതീഷിനെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് മോദിയും കൂട്ടരും. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിക്ക് ആശ്വസിക്കാൻ ഒരു വകയുമായി ഇത് മാറി എന്നും പറയാം. അതേസമയം ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി അഞ്ച് സീറ്റിൽ മത്സരിക്കും. ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച, ഉപേന്ദ്ര കുശ്വാഹയുടെ ആർ എൽ എമ്മും ഓരോ സീറ്റ് വീതവും മത്സരിക്കും. സത്യം പറഞ്ഞാൽ ബി ജെ പിയുടെ കരുത്ത് പൂർണ്ണമായും പ്രകടനമാകുന്ന സീറ്റ് വിഭജനമാണ് ബീഹാറിൽ നടന്നിരിക്കുന്നത്. അതിന് ഒത്താശ പാടുന്നവരായി മാത്രം മാറിയിരിക്കുകയാണിപ്പോൾ നിതീഷ് അടക്കമുള്ള എൻ ഡി എയിലെ മറ്റു സഖ്യകക്ഷികൾ. ഗതികേട് എന്നല്ലാതെ മറ്റെന്തു പറയാൻ.